കോട്ടയം ഏറ്റുമാനൂരിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു ഷൈനിയുടെ കൊലപാതകം. അത് ശരിക്കും നമുക്കൊരു കൊലപാതകം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
അതെ.
അതൊരു ആത്മഹത്യ ആയിരുന്നുവെങ്കിൽ പോലും നമുക്ക് ആ ഒരു രീതിയിലേക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. ഈ ഒരു കൊലപാതകത്തിന് അല്ലെങ്കിൽ ആ ഒരു ആത്മഹത്യയ്ക്ക് പ്രേരണയായിട്ടുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കൊലപാതകം എന്ന് തന്നെ പറയാൻ കഴിയും.
അതിനെ പറയാൻ കഴിയും.
അതായത് ഇവർ ട്രെയിനിന് മുന്നിലേക്ക്, അതായത് ഷൈനിയും ഷൈനിയുടെ രണ്ട് പെൺമക്കളും ട്രെയിന് മുന്നിൽ ആത്മഹത്യ ചെയ്യുന്ന ഒരു കാര്യം നടക്കുകയും അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് വിവാദങ്ങളും മറ്റു ചർച്ചകളും ഒക്കെ തന്നെ നമ്മുടെ മാധ്യമങ്ങളിലായാലും സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
നമ്മൾ തന്നെ അതിൻ്റെ ഒരുപാട് ന്യൂസുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ന്യൂസുകളും ചെയ്തിട്ടുണ്ട്. കേരളത്തെ മുഴുവൻ ഒരു ഞെട്ടിച്ച ഒരു മരണമായിരുന്നെന്ന് തന്നെ നമുക്ക്, കൊലപാതകമെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ആത്മഹത്യാ പ്രേരണയാണ് ശരിക്കും ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഭർത്താവിൻ്റെയും വീട്ടുകാരിൽ നിന്നുമൊക്കെ ഏറ്റ ഒരുപാട് സഹിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള, ജീവിക്കാൻ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നൊരവസ്ഥ വന്നപ്പോഴായിരുന്നു അവർ മരിക്കാന്നുള്ളൊരു തീരുമാനം കൈക്കൊണ്ടത്.
അതെ
അതുമാത്രമല്ല, കുട്ടികളെ ആണെങ്കിലും ശരിക്കും ഇങ്ങനെ വലിച്ചുകൊണ്ടാണ് നമ്മൾ ആ ദൃശ്യങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, കുട്ടികളെയും പിടിച്ചുകൊണ്ട്. കുട്ടികൾക്കൊട്ടും അങ്ങനെ മരിക്കാൻ പോകുന്നത് നമുക്കറിയാം. ഒരിക്കലും മരണത്തിന് മരിക്കാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് ആരും ഒരിക്കലും ആ കുട്ടികളെ ആ ഒരു അവസ്ഥയിലോട്ടായിരുന്നു കുട്ടികളും പൊക്കോണ്ടിരുന്നത്.
അതെ, നമ്മൾ ആ ഒരു നാൾവഴികളും എല്ലാം തന്നെ നമ്മൾ നമ്മുടെ വാർത്തകളിൽ മുന്നേയും കൊടുത്തിട്ടുള്ളതായിരുന്നു.
അതെ.
എന്തായാലും ഇപ്പോൾ ഏറ്റവും പുറത്തു വരുന്ന ഒരു ന്യൂസ് എന്ന് വെച്ചാൽ മറ്റു മാധ്യമങ്ങളിൽ കൊടുത്തിട്ടുള്ള ഒരു ന്യൂസായിരുന്നു. പോലീസ് കോടതിയിൽ അറിയിച്ചിരിക്കുന്നത് കടുത്ത മാനസിക പീഡനം മൂലമാണ് ഷൈനി ആത്മഹത്യക്ക് ശ്രമിച്ചത് അല്ലെങ്കിൽ ആത്മഹത്യക്ക് കാരണമായത് എന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതും നോബിയുടെ ആ ഒരു മാനസിക പീഡനമായിരുന്നു.
അതെ.
നോബിയായിരുന്നു ഇതിന് കാരണക്കാരൻ എന്ന രീതിയിലാണ്. അതായത് ആൾ മരിക്കുന്ന, ഷൈനി മരിക്കുന്നതിന് തലേ ദിവസം ഷൈനിയെ വിളിക്കുകയും ഒരുപാട് മാനസികമായിട്ട് തളർത്തുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്തു എന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. കൂടാതെ ഷൈനി ഓൾറെഡി വളരെയധികം തളർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നു.
തളർന്നു. കാരണം ജോലിയൊന്നും കിട്ടാതെ മുന്നോട്ട് എങ്ങനെ ജീവിക്കും എന്നുള്ള, ഇപ്പം നാട്ടുകാരാണെങ്കിലും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ജീവിക്കാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ജോലിക്കായിട്ട് കൂടുതൽ ശ്രമങ്ങൾ, അതിൻ്റെയൊക്കെ മെസ്സേജൊക്കെ ആണെങ്കിലും നമ്മൾ കേട്ടതാണ്. ജീവിക്കാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ജോലിക്കായിട്ട് കുറേ പരിശ്രമിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ സ്വന്തം ഭർത്താവിൽ നിന്ന് തന്നെ ഇത്തരത്തിലൊരു നിരുത്സാഹപ്പെടുത്തുന്ന കാര്യങ്ങൾ കേൾക്കുമ്പം സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ജീവിക്കാനായിട്ടൊരു മടി തോന്നും. അങ്ങനെയാണ് ഈ ഇപ്പം മരണത്തിലേക്ക് എത്തിയതെന്നാണ് ഇപ്പോൾ പോലീസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്.
അതെ, അത് പ്രധാന കാരണം നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട് PSC nursing ആയിരുന്നു ഷൈനിയുടെ വിദ്യാഭ്യാസം. എന്നിട്ട് പോലും എവിടെയും ഒരു റിജക്ഷൻ ആയിരുന്നു അവർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. പിന്നെ ജോബ് കിട്ടാത്തൊരവസ്ഥ, അത് കഴിഞ്ഞിട്ട് പിള്ളേരെ നോക്കുക എന്ന് പറയുന്നൊരു കാര്യം,
അതെ, എല്ലാം അവരുടെ ഒരു ഫ്യൂച്ചറും കാര്യങ്ങളും ഒക്കെ ഓർത്ത് ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെ ജീവിക്കും എന്നുള്ള കാര്യം ഓർത്തിട്ട്.
അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു ഫാമിലി ആയിരുന്നു ഷൈനിയുടെയും ഷൈനിയുടെ കുടുംബക്കാരുടെയും. ഇതെല്ലാം തന്നെ നോബി എന്ന ഭർത്താവിൻ്റെ കുടുംബത്തിനും അവർ ഈ കാര്യം പറഞ്ഞിട്ട് അവരെ പലതരത്തിൽ പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
പലതരത്തിലും.
എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് മെയിൻ പ്രശ്നം. അവിടെ നിന്ന് തന്നെയാണ് ഇവരുടെ ഒരു വിവാഹമോചനത്തിനുള്ള ഒരു തുടക്കമിടുന്നതെന്ന് എനിക്ക് പറയാം.
അതെ.
കാരണം നോബി അത്തരത്തിൽ പീഡിപ്പിച്ചത് അല്ലെങ്കിൽ ആ ഒരു കാര്യം പറഞ്ഞ് ഷൈനിനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ അതൊരു ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോഴാണ് ആ വീട്ടിൽ നിന്നും ഷൈനി
അതെ, പക്ഷെ നാട്ടുകാരൊക്കെ അപ്പോഴും വെളിപ്പെടുത്തിയിരുന്നത് കുറേയൊക്കെ സഹിച്ചിരുന്നു, ഒന്നും മിണ്ടാതെ പ്രതികരിക്കാതെ പാവമായിരുന്നെന്നൊക്കെയാണ്. അപ്പം മരണത്തിലോട്ട് മരിക്കാനായിട്ട് തീരുമാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം എന്തുമാത്രം സഹിക്കാൻ ഒട്ടും വയ്യാതെയാണ് ആ മരിക്കാന്നുള്ളൊരു തീരുമാനം എടുത്തതെന്നുള്ളത്.
അതെ അതെ
കാരണം മറ്റൊരു വഴിയും മുന്നിലെ ജീവിതത്തിലില്ല.
അതെ.
ആ ഒരു അവസ്ഥ എത്തിയപ്പോഴാണ് മരണത്തിലോട്ട് പോകുന്നത്. കാരണം ഒരുപാട് ജീവിക്കാൻ വേണ്ടി ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു, ഒരുപാട് അതിനുവേണ്ടി പരിശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. അതെല്ലാം പരാജയപ്പെട്ടിട്ടാണ് ഒടുവിൽ മരിക്കാന്നുള്ളൊരു ഡിസിഷൻ എടുത്തത്.
അതുപോലെ തന്നെ ഈ നോബിയുടെ, അതായത് ഈ ഭർത്താവിൻ്റെ സഹോദരൻ എന്ന് പറയുന്ന ഒരു പുരോഹിതനാണ്, ബോബി എന്ന് പറയുന്നൊരു പുരോഹിതൻ.
അതെ. ഉം, ഉം.
ആ പുരോഹിതൻ ഇതുവരെയും, ആ പുരോഹിതനും ഇതിന് ഈ ഒരു കേസിൽ പങ്കാളിയാണ്. പക്ഷെ ആളിതുവരെയും നമ്മുടെ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, പോലീസിന് പിടികൊടുത്തില്ല.
ഉം.
അതിലും കുറച്ച് വിവാദങ്ങളും ഒക്കെ ആയിട്ട് ആ ഒരു സഭയിൽ തന്നെ കുറച്ച് വിവാദങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു മൊഴി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം പോലീസ് കോടതിയെ അറിയിച്ചിരിക്കുന്നത്. മാനസിക പീഡനം തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമായിരുന്നു ഈ ഒരു മാനസിക പീഡനമൊക്കെ കൊണ്ടാണ് ഷൈനി ഇത്തരത്തിലൊരു തീരുമാനം കടുംകൈ സ്വീകരിച്ചിട്ടുള്ളതെന്ന്. കാരണം രണ്ട് പെൺമക്കളെയും കൂട്ടി ഒരു ആത്മഹത്യ ചെയ്യാന്ന് പറയാൻ, ആത്മഹത്യ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ വാതിലുകളും അടഞ്ഞതിന് ശേഷം ചെയ്യുന്ന ഒരു പോംവഴിയാണ്, ജീവിതത്തോട് ഒളിച്ചോടുന്ന ഒരു കാര്യം.
അതെ. കാരണം അതെ, കാരണം ഇപ്പം നമുക്കറിയാം ഒരു അമ്മയെന്നുള്ളൊരു നിലയിലാണെങ്കിലും സ്വന്തം കുട്ടികളാണ് മരണപ്പെടാൻ പോകുന്നത്. അപ്പം അതിന് അവരെയും ആ കുട്ടികളെ നിർബന്ധിച്ച് കൊണ്ടുപോകായിരുന്നു.
അതെ
അപ്പം ആ അമ്മയുടെ ഒരു മാനസികാവസ്ഥ നമുക്ക് ചിന്തിക്കാം, എത്രമാത്രം സഹിക്കും, വേറൊരു വഴിയുമില്ലാതെയാണ് ആത്മഹത്യ എന്നൊരു വഴിയിലേക്ക് അവരെത്തിയെന്നുള്ളത്.
അതെ അതെ. അപ്പോൾ എന്തായാലും ഈ ഒരു കേസിൻ്റെ പ്രതിയായിട്ടുള്ള നോബി മാത്രമല്ല, നോബിയുടെ കുടുംബക്കാരുണ്ട്, ആ കുടുംബക്കാരിൽ തന്നെ ഈ ഒരു പുരോഹിതനുണ്ട്, അങ്ങനെ പിന്നെ ഭർത്തൃമാതാവുണ്ട്. അവരെല്ലാം തന്നെ ഈ ഒരു കേസിൽ പ്രതികളാണ്, ഈ ഒരു കൊലപാതകത്തിൽ പങ്കാളികളാണെന്ന് തന്നെ നമുക്ക് പറയാം.
പ്രതികളാണ്. പങ്കാളികളാണ്. ഉം.
അപ്പോൾ അവരെല്ലാം തന്നെ ഈ മറനീക്കി മുന്നോട്ട് വരണം, പോലീസ് കസ്റ്റഡിയിലാകണം, ചോദ്യം ചെയ്യണം, എങ്കിൽ മാത്രമേ ഇതിനൊരു ഷൈനിക്കൊരു നീതി ലഭിക്കുകയുള്ളൂ.
അതെ.
അപ്പം അതിന് വേണ്ടിയിട്ട് എന്തായാലും സഭയിൽ തന്നെ ഇപ്പോൾ രണ്ട് തരത്തിൽ ചേരിതിരിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്തുണയ്ക്കുന്നവരുമുണ്ട്, വിമർശിക്കുന്നവരുമുണ്ട്, അല്ലെങ്കിൽ പിന്തുണയ്ക്കാത്തവരുമുണ്ട്. അപ്പം എന്തായാലും ഈ ഒരു കാര്യം അല്ലെങ്കിൽ മറനീക്കി എല്ലാവരും തന്നെ, കുറ്റവാളികൾ ആരായാലും അവരെല്ലാവരും തന്നെ.
അതെ. ഉം. അതെ. ഉം. അവർക്ക് ശിക്ഷ കൊടുക്കുക, ഷൈനിക്ക് എന്താണെങ്കിലും നീതി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.